ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്ക് അടയും ചവ്വരിയും വെച്ചിട്ടൊരു payasam തയ്യാറാക്കാം. അതിന് വേണ്ടത് ഞാൻ ഇരുന്നൂറ് ഗ്രാം അടയും നൂറ് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാല്, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഈ ചവ്വരിയും അടയും വെച്ചിട്ട് payasam ഉണ്ടാക്കിയവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചവ്വരി ഒരു പത്ത് മിനിറ്റ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. വെള്ളം നന്നായി തിളയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അട പാത്രത്തിൻ്റെ അടിയിൽ പോയി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അട ഇട്ട് കൊടുക്കാം. അട ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണം. അട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. അട അവിടെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചവ്വരിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്തി വെക്കണം. അപ്പോൾ നമ്മുടെ അട ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകി ഊറ്റി വെക്കാം. നമ്മുടെ ചവ്വരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പരന്ന പാത്രത്തിലേക്ക്, നല്ല രസമല്ലേ മാവേലിനെ കാണാൻ, ഒരു അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. പാലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കണം. നമ്മുടെ പാലൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെച്ച ചവ്വരിയാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ അട ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ ചവ്വരി ഇവിടെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ വേവിച്ച് കഴുകി വെച്ച അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അട ഒന്ന് വെന്ത് കുറുകുമ്പോൾ നമുക്ക് അടുത്ത പാക്കറ്റ് പാൽ ചേർത്തി കൊടുക്കാം. ഒന്ന് കുറുകിയിട്ടുണ്ട്. അടുത്ത പാലും കൂടി ചേർത്തി കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്തി കൊടുക്കാം. പഞ്ചസാര ചേർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് മധുരം നോക്കിയിട്ട് ചേർത്തണം. അപ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചവ്വരിയും അടയുള്ള payasam ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്കായ പൊടിച്ച് ചേർത്തി. ഇനി നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറവിട്ട് കൊടുക്കണം. സ്റ്റവ് ഇവിടെ ഞാൻ കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായിട്ടുണ്ട്. മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് പായസത്തിലേക്ക് ചേർത്തി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി payasam ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.